നമ്മൾക്കെല്ലാവർക്കും വളരെയേറെ ഇഷ്ടമുള്ള പ്രിയപ്പെട്ട ഒരു ഗായികയാണ് എസ് ജാനകി. ഇപ്പോഴിതാ ജാനകിയെ ഇഷ്ടപ്പെടുന്ന ആരാധകരെ വളരെയേറെ ദുഃഖത്തിലും സങ്കടത്തിലും കണ്ണീരിലുമാക്കുന്നതുമായ ഒരു മരണവാർത്തയാണ് പുറത്തു വരുന്നത്. ഗായിക എസ് ജാനകിയുടെ ഏക മകൻ മുരളീകൃഷ്ണ അന്തരിച്ചിരിക്കുകയാണ്. 65 വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്ന് മൈസൂരിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. ഭരതനാട്യം നർത്തകനാണ് താരം. നർത്തകി ഉമയാണ് താരത്തിന്റെ ഭാര്യ എന്ന് പറയുന്നത്. ദമ്പതികൾക്ക് 2 പെൺമക്കളാണുള്ളത്. ഭർത്താവ് വി രാംപ്രസാദിന്റെ മരണശേഷം സംഗീത പരിപാടികളിലും റെക്കോർഡിങ്ങുകളിലും എസ് ജാനകിയുടെ നിഴലായി കൂടെയുണ്ടായിരുന്നത് മുരളീകൃഷ്ണയായിരുന്നു. ആന്ധ്രയിലെ ഗുണ്ടൂർ സ്വദേശിനിയായ എസ് ജാനകി ചെന്നൈയിലായിരുന്നു താമസിക്കുന്നത്. എന്തു തന്നെയായാലും മകന്റെ ഈയൊരു മരണം സഹിക്കാനുള്ള ശക്തി ദൈവം നൽകട്ടെ എന്ന് നമുക്കെല്ലാവർക്കും മനമുരുകി പ്രാർത്ഥിക്കാം. എസ് ജാനകിയുടെ മകൻ മുരളിയുടെ ആത്മാവിന്റെ നിത്യശാന്തിക്ക് വേണ്ടിയിട്ടും നമുക്കെല്ലാവർക്കും മനമുരുകി പ്രാർത്ഥിക്കാം. മുരളീകൃഷ്ണക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.